ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഗുണ്ടൽപേട്ടിൻ്റെ മെയിൻ റൂട്ടിൽ നിന്ന് മാറിയിട്ട് ചെറിയൊരു ഇടവഴി കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിലെ ജസ്റ്റ് ഒരു ചെറിയ നടപ്പാതയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കൂടെയൊക്കെ ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ക്യാബേജും അതുപോലെയുള്ള പച്ചക്കറികളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. പച്ചമുളക്, ഈ ക്യാബേജ് വിളഞ്ഞത് കാണുന്നുണ്ട്, പിന്നെ ചെറിയ ചെറിയത്, പിന്നെ കോളിഫ്ലവർ, അങ്ങനെയൊക്കെ. അപ്പം നമ്മളെ സ്വന്തം പാടത്ത് കൂടെ നടക്കുന്നൊരു ലാഘവത്തോടു കൂടിയാണ് കേട്ടോ. ഞാൻ നോക്കുന്നുണ്ട് ആരെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്ന്. എനിക്ക് തോന്നുന്നു പരിസരത്ത് എങ്ങനെയും ഉണ്ടാവും ഈ കള പറിക്കുന്നതൊക്കെ. അങ്ങനെ പോകുന്ന വഴിക്ക് അത് കണ്ടില്ല, നമ്മൾ ചെമ്പകം പൂത്ത് നിൽക്കുന്നത്, മഞ്ഞ ചെമ്പകം, നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഓടിപ്പോയി അത് മണത്തപ്പോഴത്തേക്കും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫ്ലാറ്റ് ഔട്ടാ, അത്രയും ഒരു ഫീലിംഗാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്, ഈ മഞ്ഞയാണെങ്കിലും വെള്ളയാണെങ്കിലും. അപ്പോൾ ഇത് മണത്ത് കഴിയുമ്പോൾ നമ്മളായിരിക്കും. പിന്നെ എനിക്ക് ഇങ്ങനൊരു കാര്യമുണ്ടേ, ഇപ്പം നമ്മൾ പഴുത്ത് നിൽക്കുന്ന പഴങ്ങൾ അതല്ലേ പൂവൊക്കെ ജസ്റ്റ് ഒരെണ്ണമെങ്കിലും നമ്മൾ പറിച്ചില്ലെങ്കിൽ അത് ഞാൻ മരത്തിനത് തോന്നും ഇല്ലേ? എനിക്ക് അങ്ങനത്തെ ഒരു ഫീലാണ്. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം പറിച്ചു, ഒരു സന്തോഷം ഇല്ലേ? ആ മരം അങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? ഓ ദൈവത്തിന് നന്ദി ഇല്ലേ? എത്ര ഭംഗിയായിട്ടാണ് അതിൻ്റെ ക്രിയേറ്റർ അതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ മണം, ഓക്കെ, ഓ thank God. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം വേഗം പോരാ, ഇനി ആരെങ്കിലും കണ്ടിട്ട് ഇനി വഴക്ക് പറഞ്ഞെങ്കിലോ എന്ന് ഓർത്ത് നിന്നപ്പം ഇങ്ങനെ പറഞ്ഞു, ഇല്ല മൂന്നെണ്ണേ പറിച്ചിട്ടുള്ളൂ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. മൂന്നെണ്ണം കയ്യിലും ബാക്കിയൊക്കെ പോക്കറ്റിലൂട്ടാ. അങ്ങനെയാണ് കാര്യം. ആദ്യം ഒരെണ്ണം പറിക്കുമെന്ന് പറഞ്ഞ് പോന്നിട്ട് പിന്നെ രണ്ടായി മൂന്നായി, ഒരു മൂന്നാല് പൂവും കൂടെ പറിച്ചു. മൂന്നെണ്ണം കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ, എനിക്ക് കാ അവർ ഓടിക്കുകയാണെങ്കിൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൈ പിടിച്ച് ഞങ്ങളങ്ങ് പോകുന്നു. ഇനി അധികം അതിൻ്റെ അടുത്ത് നിന്നാൽ ശരിയാവില്ല, മൂന്നാല് പോക്കറ്റ് ഉണ്ടല്ലോ പാൻറ്റിന്, ഇതൊക്കെ നിറയുമെന്ന് തോന്നി. പിന്നെ അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പാടുമോ? അങ്ങനെ പാടില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പേടിയുണ്ടായിട്ടൊന്നുമല്ല, പുറകെ കാണുന്ന ഒരു മതിലിൻ്റെ അപ്പുറത്ത് കുറച്ച് സംസാരം കേൾക്കുന്നുണ്ട്, അവിടെ ആളുകളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തിനാ തമിഴിൽ